ഗാസയിൽ വംശഹത്യ നടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് ആയുധ വിൽപ്പന നടത്തുന്നത് ഫ്രഞ്ച് സർക്കാർ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ പാർട്ടികളും ആക്ടിവിസ്റ്റുകളും. ഗാസയിലെ മാനുഷിക ദുരന്തത്തിൽ ആശങ്ക നിലനിൽക്കെ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി മറ്റു രാജ്യങ്ങൾ നിർത്തിവെച്ച മാതൃക ഫ്രാൻസും പിന്തുടരണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളും ആക്ടിവിസ്റ്റുകളും ആവശ്യപ്പെടുന്നത് എന്ന് ഫ്രാൻസ് ട്വന്റി ഫോർ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനികൾക്കെതിരായ യുദ്ധക്കുറ്റത്തിന് കൂട്ടുനിന്നു എന്ന ആരോപണം നേരിടുകയാണ് ഫ്രഞ്ച് കമ്പനിയായ യൂറോ ഫറാഡ്. രണ്ടായിരത്തി പതിനാലിൽ പലസ്തീനിൽ ഷുഹൈബർ കുടുംബത്തിലെ കുട്ടികളെ കൊലപ്പെടുത്താൻ ഇസ്രയേലി സേന യൂറോഫറാഡിന്റെ മിസൈലുകളാണ് ഉപയോഗിച്ചിരുന്നത്. പാരീസിലെ കോടതിയിൽ യുദ്ധക്കുറ്റത്തിന് കൂട്ടുനിന്നു എന്ന കേസിൽ കമ്പനിക്കെതിരെ വിചാരണ നടന്നുവരികയാണ്. ഫ്രഞ്ച് പ്രതിരോധ കമ്പനികളായ Dassault, Thales, M B D A എന്നിവയും യമനുമായുള്ള യുദ്ധത്തിന് യു എ ഇക്കും സൗദിക്കും ആയുധ വിൽപ്പന നടത്തിയതിനെ തുടർന്ന് യുദ്ധക്കുറ്റത്തിന് കൂട്ടുനിന്നു എന്ന ആരോപണം നേരിടുന്നുണ്ട്. ഇസ്രയേലിലേക്കുള്ള മുഴുവൻ ആയുധ വിൽപ്പനയും നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രാൻസിലെ ആംനസ്റ്റി ഇന്റർനാഷണൽ മേധാവി ജീൻ ക്ലോഡ് സമയൂലിർ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന് കത്തെഴുതിയിരുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷ എംപിമാരും രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലിന് ലഭ്യമാക്കിയ ആയുധങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുന്ന പട്ടിക കൈമാറണമെന്നും പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. അതിനിടെ നെതന്യാഹുവും രംഗത്ത്. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ഗാസയിലെ സ്ഥലങ്ങളിലെല്ലാം ജനവാസമോ കെട്ടിടങ്ങളോ അനുവദിക്കാതെ ബഫർ സോണാക്കി മാറ്റുമെന്നും യുദ്ധകാല ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ച പദ്ധതിയിൽ netanyahu പറയുന്നു. ഗാസയുടെ ഭരണത്തിനായി പ്രാദേശിക ഓഫീസുകൾ സ്ഥാപിക്കും. ഹമാസിന് പകരം ഈ ഓഫീസുകളായിരിക്കും ഗാസയുടെ ഭരണം നടത്തുക. ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നതുവരെ israel പ്രതിരോധ സേന ഗാസയിലെ യുദ്ധം തുടരും. യുദ്ധാനന്തരം ഗാസ മുനമ്പിൽ israel പ്രതിരോധ സേനയ്ക്ക് പൂർണ്ണ നിയന്ത്രണമുണ്ടാകും. Egypt Gaza അതിർത്തി അടയ്ക്കും. എന്നാൽ ഇസ്രയേലിന്റെ പുതിയ പദ്ധതി അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്നുമില്ല. ദ്വിരാഷ്ട്രമെന്ന നിലപാടിൽ നിന്നും പിന്നോട്ടു പോവില്ലെന്ന് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ഇരുപത്തിയൊൻപതിനായിരം പേർ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. നിരവധി പേരെ കാണാതായി. ഇവരിൽ ഭൂരിപക്ഷവും മരിച്ചുവെന്നാണ് സംശയം. നിരവധി പേർക്കാണ് ഓരോ ദിവസവും പരിക്കേൽക്കുന്നത്. ഗാസയെ രണ്ടായി പിളർത്തി വൻമതിൽ പോലെ ഹൈവേ നിർമ്മിക്കാൻ israel ഒരുങ്ങുന്നതായി യുദ്ധനിരീക്ഷകർ പറയുന്നു. യുദ്ധാനന്തര ഗാസയിൽ സൈനിക കടന്നുകയറ്റവും പലസ്തീനികളുടെ സഞ്ചാരവും തടയുന്നതും ലക്ഷ്യമിട്ടാണ് തെക്കൻ ഗാസയും വടക്കൻ ഗാസയും വേർതിരിക്കുന്ന റോഡ് നിർമ്മിക്കുന്നത്. israel അതിർത്തിയിൽ നിന്നാരംഭിച്ച് കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന. യു എസ് ആസ്ഥാനമായ I S W C T P എന്നിവയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് തിരിച്ചുമുള്ള പലസ്തീനുകളുടെ സ്വതന്ത്ര സഞ്ചാരത്തെ ഇത് തടയുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദീർഘകാലത്തേക്ക് ഗാസയിൽ നിലയുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേനയെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമാണ് റോഡെന്ന് I S W C T P റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. ഗാസ സിറ്റിക്ക് നടുവിലൂടെ നെറ്റ്സാരിം ഇടനാഴി അഥവാ ഹൈവേ സെവൻ ത്രീ നയൻ എന്ന പേരിലാണ് ഇടനാഴി നിർമ്മിക്കുന്നതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ ഗാസയെ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിൽ സൈനികവൽക്കരിക്കാനുള്ള പദ്ധതിയുമായി പ്രധാനമന്ത്രി benjamin netanyahu രംഗത്ത്. പോസ്റ്റ് ഹമാസ് എന്ന പേരിൽ വ്യാഴാഴ്ചയാണ് പദ്ധതിയുടെ വിശദാംശങ്ങൾ netanyahu ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ചത്. ഗാസയിലെ ആക്രമണങ്ങളിൽ നിന്നും നേടാനില്ലെന്ന കാരണത്താലാണ് റഫ നഗരത്തെ ആക്രമിക്കാൻ israel മടിച്ചു നിൽക്കുന്നത് എന്ന് netanyahu പറഞ്ഞു. സയണിസ്റ്റ് ആശയങ്ങൾ നടപ്പിൽ വരുത്താനുള്ള നെതന്യാഹുവിന്റെ സ്വപ്നങ്ങൾ ഹമാസ് തകർത്തു കളഞ്ഞുവെന്ന് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും ലബനാനിലെ പ്രതിനിധിയുമായ ഉസാമ ഹംദാൻ അൽ മയാദിൻ പറഞ്ഞു. ഗാസയിലെ ആക്രമണങ്ങളിൽ നിന്നും ഒന്നും നേടാനായില്ല എന്ന കാരണത്തിലാണ് റഫ നഗരത്തെ ആക്രമിക്കാൻ israel മടിച്ചു നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തലിനുള്ള യു എൻ പ്രമേയം യു എസ് മൂന്നാമതും വീറ്റോ ചെയ്ത സാഹചര്യത്തിലാണ് ഹംദാന്റെ പരാമർശം. ഗാസയിൽ israel ആക്രമണം ആരംഭിച്ചതു മുതൽ ഇതുവരെ നിരവധി പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.